നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം രണ്ടാം തീയതി, അത് ഇന്ന് അയർലൻഡിലെ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റ് ഒരു പുതിയ അപ്ഡേറ്റ് ഇറക്കിയിട്ടുണ്ട് ട്രാവൽ ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട്. ഒരുപക്ഷെ ഈ ഒരു സമയത്ത്, ഏഹ്, ക്രിസ്മസ് ന്യൂ ഇയർ സമയത്ത് പലർക്കും അത് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ. വേറൊന്നുമല്ല, ആ ട്രാവൽ അപ്ഡേറ്റ് ആപ്ലിക്കബിൾ ആകുന്നത് ഈ വരുന്ന ഡിസംബർ എട്ടാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം മുപ്പത്തൊന്നാം തീയതി വരെയാണ്. ഈ ഒരു ഇൻക്ലൂസീവ് ഡേയ്സിനുള്ളിലാണ് ഈ ഏഹ്, നമുക്ക് ഇത് ആപ്ലിക്കബിൾ ആകുന്നത്. ഇനി എങ്ങനെയാണ് ആപ്ലിക്കബിൾ എന്ന് വെച്ചാൽ, പലരും പലരുടെയും G N I B expire ആകുന്നതിന് മുമ്പായിട്ട് നമ്മൾ പലപ്പോഴും നമ്മൾ ഒരു മാസം ഒന്നര മാസം മുമ്പൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെ അപ്ലൈ ചെയ്തിട്ട് ഒരുപക്ഷെ അത് തിരിച്ച് കിട്ടിയിട്ട് അതിന്റെ കാർഡ് കിട്ടാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുന്നവരുണ്ടാവും. അത് കിട്ടിയിട്ട് ട്രാവൽ ചെയ്യാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്നവരുണ്ടാവും. അങ്ങനെ എക്സ്പയറിക്ക് മുമ്പായിട്ട് അഡ്വാൻസ് ആയിട്ട് അപ്ലൈ ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് ഇൻ കേസ് നിങ്ങൾക്ക് എവിടെയെങ്കിലും അയർലൻഡിന് പുറത്ത് ഈ ഒരു ഹോളിഡേയ്സിലൊക്കെ ട്രാവൽ ചെയ്യണമെങ്കിൽ ഒരു പ്രശ്നമില്ല, ട്രാവൽ ചെയ്യാൻ പറ്റുമെന്നാണ് ഗവൺമെന്റ് ഇന്നത്തെ ആ ഒരു പ്രസ്താവനയിൽ കൂടി ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചിട്ടുള്ളത്. രണ്ടു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, ആ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റ് സൈറ്റിൽ കയറി കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഒരു ലിങ്ക് കിട്ടും. ആ ലിങ്കിനകത്ത് ഒരു download download form travel document എന്ന് പറഞ്ഞൊരു ഫോം ഉണ്ട്. ജസ്റ്റ് ഒരു അപ്ലോ പി ഡി എഫ് ഫോർമാറ്റ് ആണ്. അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് അതിന്റെ പ്രിന്റ് ഔട്ട് എടുക്കുക. പിന്നെ നിങ്ങൾ ഓൾറെഡി സബ്മിറ്റ് ചെയ്തിട്ടുള്ള G M G N B I R P card റിന്യൂവലിന് വേണ്ടി സബ്മിറ്റ് ചെയ്തിട്ടുള്ള, ആ സബ്മിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു അക്നോളജ്മെന്റ് ഫോം ഉണ്ടല്ലോ, ഇമെയിൽ ഉണ്ടല്ലോ, ഒ ആർ ജി കോഡ്, ഒരു ഒ ആർ ജി നമ്പറൊക്കെ വെച്ച് അതിന്റെ ഒരു പ്രിന്റ് ഔട്ട് പ്ലസ് നിങ്ങളുടെ എക്സ്പയർ ആയിട്ടുള്ള I R P card, ഇത് മൂന്നും നിങ്ങൾ ക്യാരി ചെയ്തുകൊണ്ട് നിങ്ങൾ യാത്ര ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു പീരീഡിൽ, അതായത് എട്ടാം തീയതി ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുപ്പത്തൊന്ന് വരെ ഒരു പ്രശ്നവുമില്ല, ആ, കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ. പക്ഷേ നിങ്ങൾ I R P card എക്സ്പയറിക്ക് ശേഷമാണ് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതൊന്നും നിങ്ങൾക്ക് വാലിഡ് അല്ല. പ്രയറായിട്ട് അഡ്വാൻസ് ആയിട്ട് വെൽ ഇൻ അഡ്വാൻസ് ആയിട്ട് അപ്ലൈ ചെയ്തിട്ടുള്ളവർക്കാണ് ഇത് പോസിബിൾ ആവുന്നത്. ഇൻ കേസ് ആ ഡോക്യുമെന്റ് ആർക്കെങ്കിലും ഒക്കെ ഡൗൺലോഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ കമന്റ് ചെയ്താൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് അത് ഡോക്യുമെന്റ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പം ഇത് പലർക്കും ഇൻഫർമേഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, ത- ആ, ഒരു ഒരു ഹെൽപ്പായെന്ന് വിചാരിക്കുന്നു. അപ്പം മറ്റുള്ളവർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും കാണാം. Thank you so much.